Hello, welcome back to our new vlog. അപ്പോൾ എല്ലാവർക്കും പരിശുദ്ധ മാതാവിൻ്റെ ജന്മ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എട്ട് നോമ്പൊക്കെ എടുത്ത് വളരെ ആഘോഷപൂർവ്വം ഇത് കൊണ്ടാടിയൊക്കെ ഇരിക്കുകയായിരിക്കും. ഞങ്ങളും അത് ചെറിയ രീതിയിലൊക്കെ ഞങ്ങളും ആഘോഷിച്ചു. അപ്പോൾ അതിൻ്റെ രണ്ട് ഷോർട്സ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്നും പോയി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കൊച്ചാഘോഷങ്ങളാട്ടോ ഇതൊക്കെ. അപ്പോൾ ദാ ഇതൊക്കെയായിരുന്നു അന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ എട്ട് നോമ്പാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എട്ട് നോമ്പ് വീടുന്നതിന് നമുക്ക് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വെള്ളയപ്പവും ബീഫ് സ്റ്റൂ ആണ് ഉണ്ടാക്കിയത്. അങ്ങനെയായിരുന്നു എട്ട് നോമ്പിൻ്റെ തുടക്കം. മക്കൾക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഈവനിങ് ആണ് പള്ളിയിൽ പോയത്. പിന്നെ ഇതാ ചിക്കൻ്റെ ലെഗ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് നമ്മൾ എയർ ഫ്രയറിൽ നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്തതാണ്. അത് നല്ല ടേസ്റ്റായിരുന്നു. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിലും ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ഒരു വെളുത്തുള്ളി ഗാർലിക്കിൻ്റെയൊക്കെ ടേസ്റ്റ് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതും നമ്മൾ വെച്ചു. പിന്നെ ഉപ്പിലിട്ട് അല്ലെങ്കിൽ ചൊറുക്കയിലിട്ട ഉള്ളിയാണ് അതിൻ്റെ ഡെക്കോറിന് ഞാൻ കൊടുത്തിരിക്കുന്നത്. നല്ല കോമ്പിനേഷനാണ്. കഴിക്കാത്തവരൊന്നുമായി കഴിച്ചു നോക്കണം കേട്ടോ. കാരണം ആ ഒരു ഗ്രിൽ ചിക്കൻ, നമ്മുടെ ഹോം മെയ്ഡ് ഗ്രിൽ ചിക്കൻ്റെ കൂടെ ആ ഉള്ളിയും അതുപോലെ തന്നെ കാന്താരിയൊക്കെ ചൊറുക്കയിലിട്ടത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ഒനിയൻ മാത്രമാണ് അല്ലെങ്കിൽ ക്യാരറ്റൊക്കെയാണ് ഇടാറുള്ളൂ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഭരണിയിലിട്ട് വെച്ചിട്ടുണ്ട്, അതിട്ട് ഡെക്കോർ ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസത്തിൻ്റെ സ്പെഷ്യൽ. അതിനുശേഷം ഈവനിങ് നമ്മളൊരു 5:30 പള്ളിയിലോട്ട് പോയി. നമ്മുടെ എളംകുളം ലിറ്റിൽ ഫ്ലവർ ചേർച്ചിലായിരുന്നു നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് പോയത്. കാരണം നമ്മുടെ അടുത്തുള്ള കടവന്ത്ര സെയിൻറ്റ് സെബാസ്റ്റ്യൻസ് പള്ളിയാട്ടോ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഭയങ്കര ആഘോഷമാണ് പരിശുദ്ധ മാതാവിൻ്റെ പെരുന്നാൾ. പക്ഷേ 5 മണിക്കാണ് കുർബാന. അപ്പോൾ നമുക്ക് അത്രയും സമയം നമുക്ക് മുമ്പേ അവിടെ എത്താൻ പറ്റാത്തതുകൊണ്ടും ഏട്ടനെത്താൻ താമസിക്കുന്നതുകൊണ്ട് ഏട്ടൻ പള്ളിയിലോട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും മക്കളും കൂടെ സെപ്റ്റംബർ 8 മാതാവിൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ പള്ളിയിൽ പോകണമല്ലോ. ഞാൻ എൻ്റെ പാരൻസിൻ്റെ ബർത്ത്ഡേക്ക് എല്ലാ വർഷവും പള്ളിയിൽ പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് വീട്ടിലോട്ട് പോയി. ഞാൻ ഇതിനു മുമ്പത്തെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാറുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മളുടെ പരിശുദ്ധ ദൈവമാതാവിൻ്റെയും. എല്ലാവരും അങ്ങനെ തന്നെയാണ് ആഘോഷിക്കേണ്ടത്. കാരണം സ്വർഗത്തിലും ഭൂമിയിലും ഒരേപോലെ ആഘോഷം കൊണ്ടാടുന്ന ഒരു ദിവസമാണ് ഈ ഒരു സെപ്റ്റംബർ 8. അപ്പോൾ അതറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. വളരെ വിപുലമായ ആഘോഷമാണ് നമ്മുടെ കടവന്ത്ര ആ ഒരു സെൻറ്റ് ജോസഫ് പള്ളിയിലും ഭയങ്കരമായിട്ട് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് നമ്മളിതാ ഈ ഒരു സെൻറ്റ് ജോസഫ് പള്ളിയിലോട്ട് വന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് പ്രദക്ഷിണം ഇറങ്ങിയത്. അതിൻ്റെ ഒരു കുറച്ച് കുറച്ച് പിക്ക് എടുത്തതാണ് ഞാൻ ആ കൊടുത്തത്. അപ്പോൾ വളരെ നല്ലൊരു പ്രദക്ഷിണം തന്നെയായിരുന്നു. നമ്മൾ അങ്ങോട്ട് പ്രദക്ഷിണത്തിന് പോയില്ല, നമ്മൾ കണ്ടു നിന്നേ ഉള്ളൂ മക്കളുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള പള്ളിയാട്ടോ, നമ്മുടെ പള്ളി എളംകുളമാണ്. അപ്പോൾ നമ്മുടെ എളംകുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചാണ് നമ്മുടെ പള്ളി. അപ്പോൾ ആ പ്രദക്ഷിണത്തിന് പോയതുകൊണ്ട് തന്നെ പള്ളിയകത്ത് കുറേ സമയം നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ അവസരം കിട്ടി. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടിയാണ് വന്നത്. അപ്പോൾ ഞാനും ഏട്ടൻ്റെ മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പരിശുദ്ധ മാതാവിനെ സമർപ്പിച്ച് അല്ലെങ്കിൽ മാതാവിനോടുള്ള നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് വിശുദ്ധ കുർബാന നമ്മുടെ പള്ളിയിൽ എത്തിച്ചതിന് ശേഷം ഇവിടെ പ്രദക്ഷിണം കഴിഞ്ഞതാ ഇതുപോലെ ശിങ്കാരിമേളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ പ്രദക്ഷിണം വന്ന് കയറി. അതിനുശേഷം ആ മാതാവിൻ്റെ രൂപമൊക്കെ നമ്മൾ ഭക്ത്യാദരപൂർവ്വം തന്നെ വണങ്ങി അല്ലെങ്കിൽ മുത്തി നേർച്ചയൊക്കെ ആയിട്ട് നേർച്ചയൊക്കെ അർപ്പിച്ചു. അതിനുശേഷം അവിടെ ഒരു ചെറിയൊരു വെടിക്കെട്ടുണ്ടായിരുന്നു. ഇതാ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ അവിടെ നേർസദ്യ ഉണ്ടായിരുന്നു. അതിന് നിൽക്കുന്ന ടൈമിൽ തന്നെയായിരുന്നു ഈ ഒരു വെടിക്കെട്ട്. അതുകൊണ്ട് നമ്മുടെ തലയിൽ വന്ന് വീഴുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട് മുഴുവനായിട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ ഇതുപോലെയായിരുന്നു അവിടെ നേർച്ചസദ്യ. അതിനുശേഷം അച്ഛൻ വന്ന് വെഞ്ചരിച്ചതിന് ശേഷം നല്ല ടേസ്റ്റുള്ള അമ്മ നമ്മുടെ ചോറ്, നല്ല കുത്തരി ചോറും ബീഫ് വറുത്തരച്ച കറിയും അതുപോലെ തന്നെ നല്ല മാങ്ങാച്ചാറ്, മാങ്ങയുടെ ഒരു അങ്കമാലി മാങ്ങാക്കറി ഉണ്ടല്ലോ അതും ക്യാബേജ് തോരനും അതുപോലെ അച്ചാറുമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, പറഞ്ഞറിയിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു നല്ലൊരു പരിശുദ്ധ അമ്മയുടെ അല്ലെങ്കിലൊക്കെ അമ്മമാരുടെ പിറന്നാൾ അല്ലെങ്കിൽ അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണത്തിനൊരു ടേസ്റ്റ് എന്ന് പറയുമല്ലോ, അതുപോലെയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് നമ്മളിതാ വീട്ടിലോട്ടെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ഒരു 3-4 വർഷമായിട്ട് നമ്മൾ പള്ളിയിൽ ചെന്നപ്പോൾ നമ്മളൊരു നമ്മുടെ പെരുന്നാളിനോടനുബന്ധിച്ചുള്ളൊരു പ്രസംഗത്തിലാണ് നമ്മൾ അറിഞ്ഞത്, ഇതുപോലെ കേക്ക് മുറിച്ചോ നമ്മുടെ അമ്മമാരുടെ ആഘോഷിക്കുന്ന പോലെ തന്നെയാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ആഘോഷിക്കേണ്ടത്. കാരണം സ്വർഗത്തിലെ നമ്മുടെ ഈശോയുടെ അമ്മയുടെ കൂടെ ആഘോഷിക്കുന്നൊരു ദിവസമാണിത്. അപ്പം നമ്മളും, കാരണം പരിശുദ്ധ അമ്മയെ നമുക്കായിട്ട് ലോകത്തിൻ്റെ അമ്മയായിട്ടാണ് ഈശോ വിട്ടു തന്നത്. അപ്പം നമ്മളും ഓരോ വീടുകളിലും ഇത് ആഘോഷിക്കേണ്ടതാണെന്ന് അതറിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട്. അപ്പം ഇത്തവണ ഒരു കുഞ്ഞ് സ്പഞ്ച് കേക്കാണ് നമ്മൾ റെഡിയാക്കിയത്. അതുപോലെ തന്നെ ലഡുവും ഒരു പീസ് അലുവ അല്ലെങ്കിൽ ഒരു അലുവയും ഉണ്ടായിരുന്നു. ഇത്രയായിരുന്നു മധുരം. കഴിഞ്ഞ വർഷം നമ്മൾ പാച്ചോറ് കൊണ്ടുള്ളൊരു കേക്കാണ് വെച്ചത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആഘോഷിക്കാൻ ഇന്ന സാധനങ്ങൾ വേണമെന്നില്ല, കയ്യിൽ എന്താണോ ഉള്ളത്. അപ്പം നമുക്ക് കഴിഞ്ഞ വർഷം പച്ചരി വെച്ചിട്ട് അല്ലെങ്കിൽ ആ പാച്ചോറുണ്ടല്ലോ, വെള്ള പാച്ചോറാണ്, അല്ലെങ്കിൽ ചക്കരച്ചോറല്ല, പഞ്ചസാരയിട്ടുണ്ടാക്കുന്ന പാച്ചോറ് തേങ്ങാപ്പാലിലിട്ട് അതായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയത്. അപ്പം ഈ വർഷം നമുക്ക് എളംകുളം പള്ളിയിൽ നിന്ന് ചക്കരച്ചോറ് കിട്ടി. അത് ഞാൻ ആദ്യത്തേൽ ആ ഒരു എളംകുളം പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോയിട്ട് ആ ഒരു ഇതിൽ കിട്ടിയായിരുന്നു. അപ്പം നമുക്കിവിടെ വന്നിട്ട് ഇതാ ഇതൊക്കെ വെച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്താ, ഇതുപോലെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ 15 പ്രത്യക്ഷീകരണ രൂപങ്ങൾ അല്ലെങ്കിൽ പ്രത്യക്ഷീകരണ ചിത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. പല സ്ഥലങ്ങളിൽ, പല പള്ളികളിൽ, പല കാലങ്ങളിലായിട്ട്, പല വർഷങ്ങളിലായിട്ട്, അല്ലെങ്കിൽ 15 വർഷത്തിനുള്ളിൽ ഞാൻ കളക്ട് ചെയ്തെടുത്തതാണ്. എല്ലാം ഞാൻ സൂക്ഷിച്ചതൊക്കെ ബ്ലെസ് ചെയ്തതാണ്. എല്ലാം ഞാൻ പെട്ടിയിൽ വെച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കവർ ചെയ്ത് വെക്കും, അല്ലെങ്കിൽ പൊടിയൊക്കെ പിടിക്കില്ല. ആവശ്യമുള്ളത് മാത്രമേ രൂപക്കൂടിൽ വെക്കാറുള്ളൂ. അപ്പോൾ അതൊക്കെ നിരത്തി വെച്ച് ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് ഞാൻ ചെയ്യുന്നതാണിത്. എനിക്ക് ഓരോ വർഷവും ഇത് കൂടുന്ന കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. നമ്മുടെ റോസാ മിസ്റ്റിക്ക തിരുക്കുടുംബത്തിൻ്റെ നാഥ, അങ്ങനെ ഓരോന്നും നമ്മുടെ കുരുക്കഴിക്കുന്ന മാതാവ്, കൊരട്ടിമുത്തി, അതുപോലെ തന്നെ കുറവിലങ്ങാട് മുത്തി, അതുപോലെ തന്നെ നമ്മുടെ വല്ലാർപാട് അമ്മ, എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഇനിയുണ്ട് കേട്ടോ, ഇനി ഒരുപാട് കളക്ഷനുണ്ട്. ദൈവം സഹായിച്ച് ഇത്ര എത്തുന്നതിന് എനിക്ക് ഒത്തിരി സന്തോഷമാണ്. ഞാനിതൊക്കെ എല്ലാ വർഷവും വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ഈ ഒരു ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഒരുക്കിയത്. അതിനുശേഷം നമ്മൾ ആ ഒരു ജന്മദിന പ്രാർത്ഥന നമ്മുടെ അമ്മമാർക്കൊക്കെ എത്തിക്കുന്ന ആ ഒരു ജന്മദിന പ്രാർത്ഥന തന്നെയാണ് നമ്മൾ ചൊല്ലിയത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പരിശുദ്ധ അമ്മയുടെ പേരാണ് എടുത്തു പറഞ്ഞത്. നമ്മൾ അങ്ങനെയാണ് ഇത് ആഘോഷിക്കേണ്ടതെന്നാട്ടോ. എനിക്കിതറിയില്ലായിരുന്നു. നമ്മൾ സെപ്റ്റംബർ 8 നമ്മൾ നോയമ്പെടുക്കും. അന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു സ്റ്റാറ്റസ് കൊടുക്കുമായിരുന്നു പണ്ട്.
പിന്നെ അങ്ങനെ ഒരു ചക്കരച്ചോറ് വെക്കും. അതല്ലാതെ ഇങ്ങനെ കേക്ക് പോലെയൊക്കെ മുറിക്കണം. നമ്മുടെ വീട്ടിലൊരാളായിട്ട് അംഗീകരിക്കുമ്പോഴാണ് ഇതൊക്കെ നടക്കുക. അപ്പോൾ അത് കട്ട് ചെയ്യേണ്ടത് വീട്ടിലെ അമ്മമാരാണ്. അപ്പം ഞാനും ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ മമ്മിയുമാണ് ഞങ്ങൾ അമ്മമാരായിട്ടുള്ളതല്ലോ. അപ്പം നമ്മൾ അതിൻ്റെ ഒപ്പം കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാണ്. നമ്മൾ സാധാരണ ബർത്ത്ഡേക്ക് എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ ഞങ്ങൾ ഈ ഒരു ബർത്ത്ഡേക്ക് ചെയ്യാറുണ്ട്. എല്ലാ വർഷത്തെയും ഷോർട്സായിട്ടും ഞാനിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. ബ്ലസ്ഡ് ഡേയ്സ് എന്നുള്ള പ്ലേലിസ്റ്റിൽ നമ്മുടെ എല്ലാ ബ്ലസ്ഡ് ഡേയ്സും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോസും ഷോർട്സും ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനും മമ്മിയും ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് എടുത്തൊരു ചുരിദാറാണ്. അപ്പോൾ രണ്ടുപേരും ഒരേപോലെ സ്റ്റിച്ച് ചെയ്താണ്. അപ്പോൾ നമ്മൾ ഓരോ കൊല്ലവും ലൈറ്റ് ബ്ലൂ ഇടണമല്ലോ, അങ്ങനെയാണല്ലോ മാതാവിൻ്റെ ഒരു കളർ അതാണല്ലോ വൈറ്റും ബ്ലൂവും. അപ്പോൾ നമ്മൾ ഇത്തവണയും ബ്ലൂ ആയിട്ടത്, കഴിഞ്ഞ തവണയും വൈറ്റും ബ്ലൂ ആയിരുന്നു. അപ്പോൾ നമ്മൾ ബ്ലൂ കളർ ഒപ്പിക്കാൻ നോക്കാറുണ്ട്. ഏട്ടൻ മാത്രം അവിടെ നിന്ന് വന്നുകൊണ്ട്, ജോലി സ്ഥലത്തുനിന്ന് അല്ലെങ്കിൽ അവിടെ നിന്ന് പുറത്തുനിന്ന് വന്നുകൊണ്ട് ഏട്ടന് മാറാൻ സമയം കിട്ടിയില്ല. ഞങ്ങളൊക്കെ റെഡിയായി തന്നെയാണ് പള്ളിയിലോട്ടൊക്കെ പോയത്. എല്ലാവരും പള്ളിയിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു 8 നോമ്പിൻ്റെ ആ ഒരു വിശുദ്ധിയും ഒക്കെ കാത്ത് സൂക്ഷിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ കേക്ക് കട്ട് ചെയ്യാണ്. അതിനു മുമ്പ് ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും അങ്ങനെയാണല്ലോ പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ കൂടെ ഈശോ നിൽക്കുന്ന പോലെ എൻ്റെ ഉണ്ണീശോകളുടെ കൂടെ ഞാൻ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഏട്ടനും ഏട്ടൻ്റെ മമ്മിയും, അതുപോലെ തന്നെ ഏട്ടനും ഏട്ടൻ്റെ മമ്മിയും ഡാഡിയും ഞാനും അവരുടെ കൂടെ, അങ്ങനെയൊക്കെ ഓരോ സെക്ഷനായിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. വളരെ സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവർക്കും കേക്കും അതുപോലെ തന്നെ ലഡു ഒക്കെ നമ്മൾ പങ്കിട്ട് കൊടുത്തു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ മാത്രമാണ് നമ്മൾ നേർസദ്യക്ക് പോയത്. അപ്പോൾ നമ്മുടെ ഇളംകുളം പള്ളിയിലാണ് ഞങ്ങളെല്ലാവരും കൂടെ പള്ളിയിൽ പോയത്. കുർബാനയ്ക്ക് ശേഷം മമ്മിയും ഡാഡിയും കൂടെ പോന്നു. ഞങ്ങൾ കടവന്ത്ര പള്ളിയിലോട്ടും കൂടെ പോയി. അപ്പോൾ പാച്ചോറായിരുന്നു നമ്മുടെ പള്ളിയിൽ നിന്ന് നേർച്ച, ഞാൻ പറഞ്ഞല്ലോ. അതിന് ശേഷം നമ്മുടെ കടവന്ത്ര പള്ളിയിലത്തെ നേർസദ്യയും കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്ത ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അടിപൊളിയായിരുന്നു. അപ്പോൾ ബാക്കി ആർക്കും അവിടെ നിന്ന് നമ്മൾ കഴിച്ചതുകൊണ്ട് തന്നെ ഒട്ടും വിശപ്പ് തന്നെ ഉണ്ടായ സദ്യയായിരുന്നു. അങ്ങനെ ഇത്തവണത്തെ പരിശുദ്ധ അമ്മയുടെ ജന്മദിനവും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ വളരെയധികം മനോഹരമുള്ളൊരു ഓർമ്മയാക്കി മാറ്റി. എല്ലാ വർഷവും ഈ ഒരു ഇത് ആ ഒരു ഷോർട്സും വീഡിയോ ഒക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ മക്കളും എല്ലാവരും ഞങ്ങൾക്കും കേക്കൊക്കെ വെച്ച് തരാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഓരോ ക്രൈസ്തവ കുടുംബങ്ങളിലും ഈ ഒരു ദിനം എന്നെന്നും ഓർമ്മിക്കേണ്ടതാണ്. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.